ആദ്യം വിചാരിച്ചു ഇന്റർവ്യൂ കണ്ടപ്പോൾ അത് പ്രാങ്കാണെന്ന്, പിന്നെയാ മനസ്സിലായെന്ന്. അതെന്താണെന്നറിയോ, നമ്മളെയാണ് അവർ വിളിച്ചത്. അവരെന്നെ വിളിച്ചിട്ട് നമ്മൾ സെലിബ്രിറ്റിയാണ് ചേച്ചി, ചേച്ചിക്ക് ഞങ്ങൾക്ക് കുറച്ച് പുലികളി കാര്യങ്ങളും യൂട്യൂബിനെ പറ്റിയും നോർമൽ ടോപ്പിക്ക് സംസാരിക്കാം. ഞാൻ പറഞ്ഞു ഫാമിലി നിങ്ങൾ ചോദിക്കില്ല, ഫാമിലിക്കാരും ചോദിക്കത്തേ ഇല്ല എന്ന് പറഞ്ഞു. അവിടെ ചെന്നിരുന്നപ്പോൾ ഇത് ഇതേ തന്നെ പറയുക. പിന്നെ കല്യാണം കഴിച്ച സ്ത്രീയല്ലേ, പെണ്ണല്ലേ, ഇതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരാതിരിക്കുമോ? ഈ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലിരിക്കാൻ പറ്റുമോ? നമുക്ക് നമ്മുടേതായ ജോലി കാര്യങ്ങളും ഒക്കെ ചെയ്യാനുണ്ട്, ചെയ്യണം. വെറുതെ മുഷിഞ്ഞ് ഇരുന്ന് ചീഞ്ഞളിഞ്ഞ് പോകാനുള്ളതല്ല എൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ. എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുള്ളൊരു വ്യക്തിയാണ്. അപ്പം എനിക്ക് അതെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്, കുറേ കടമകളുണ്ട്. എൻ്റെ ദൈവം ഇങ്ങോട്ട് ഭൂമിയിലേക്ക് വിട്ടേക്കുന്ന എനിക്ക് കുറച്ച് കടമകളൊക്കെ തന്നാൽ വിട്ടേക്കുന്നത്, അതൊക്കെ എനിക്ക് തീർക്കാനുണ്ട്. അപ്പം ഇത് ഈ കാണുന്നവരെ മൊത്തം പേടിച്ച് ഇവരെയൊക്കെ പേടിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞു എന്നും പറഞ്ഞ് എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വരുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ ചെയ്യാൻ വേറെ ആരുണ്ടാവും? ആരുണ്ടാവും? എൻ്റെ അച്ഛനും ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ആര് പറയുന്നതും കേൾക്കണ്ട, നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഞാൻ ചേച്ചിയുടെ കൂടെയാണ്. Thank you ചക്കരെ, thank you so much. Happy Independence Day, thank you so much, same to you. ചേച്ചി ഞാൻ 100 ലൈക്ക് എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് അടുപ്പിച്ചിട്ട് എന്നെയും കൂടി ഫോളോ ചെയ്യണേ. ഡ്രീം ചാനൽ ഉറപ്പായി ഇപ്പം തന്നെ ചെയ്തേക്കാം. ഒന്ന് ഫോളോ ചെയ്യണേ ചാനലേ.
സബ്സ്ക്രൈബ് ചെയ്തു.
ആ ചെയ്തില്ലേ? ചെയ്തിട്ടുണ്ട് കേട്ടോ, സന്തോഷം. Thank you so much. Anupama food കഴിച്ചു. ഒരു കാര്യം ചോദിച്ചു, സമൂഹത്തിനോട് ഇതൊക്കെ ഇതുവരെയുള്ള ആൾക്കാർക്ക് മെസ്സേജ് കൊടുത്തിട്ട് ആരൊക്കെ നന്നായി, അതിനർത്ഥം എന്താ? ആര് എവിടെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അതെ. ഭയങ്കര കരഞ്ഞപ്പോൾ എന്ത് തോന്നി? ഓവറാണെന്ന് തോന്നി. അല്ല അതിപ്പോൾ എന്ത് തോന്നാനാ? ഞാൻ അതിൽ തെറി വിളിക്കുന്നത് നിങ്ങൾ കേട്ടോ? ഇല്ലല്ലോ. ഞാൻ തെറി വിളിക്കുന്നത് നിങ്ങൾ കേട്ടോ? അതിനകത്തില്ലല്ലോ. നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. ഞാൻ സപ്പോർട്ട് ചെയ്യും ചേച്ചി. Harini, thank you, thank you, thank you. Dream channel okay, thanks, thank you. ചേച്ചി ഫുഡ് കഴിച്ചോ?
കമന്റ് വിടും.
ആ ഡ്രീം ചാനലിൽ സബും ചെയ്തിട്ടുണ്ട്, കമൻറ്റും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, അമ്പാൻ അതൊക്കെ ശ്രദ്ധിച്ചോളും. അമ്പാനെ ഈ ചാനൽ സബ് ചെയ്തേക്ക്, അവർക്ക് കമൻറ്റ് കൊടുക്ക്, സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞ് അമ്പാൻ അത് ഏറ്റോളും. അല്ലെങ്കിലും നേർക്കുനേർ സംസാരിക്കുന്നവർ മോശക്കാരായിരിക്കും. അതാണ് പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ. അവൾ അഹങ്കാരി, അവൾക്ക് ജാട, അവൾ തൻ്റേടി ഒക്കെയാണ്. നേർക്ക് ഒരു ആരെങ്കിലും പറഞ്ഞ് എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവൾ കൊള്ളൂല, പിന്നെ അവൾ അങ്ങനെയാണ്, പിന്നെ അവൾ ഇങ്ങനെയാണ്. ഇൻ്റർവ്യൂ ചെയ്യുന്നവർ അങ്ങനെയാണ്. നല്ല കാര്യങ്ങൾ പറയും എന്നും പറഞ്ഞ് വിളിച്ചിട്ട് അതുപോലെ മോശം ചോദ്യം ചോദിക്കും. അവർ അങ്ങനെയാണ്. അതെ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ശരിക്കും ഇൻ്റർവ്യൂവിനൊന്നും ഒരുപാട് എന്നെ വിളിച്ചിട്ട് ഞാൻ പോകാറില്ല. കഴിഞ്ഞ ദിവസം മോളുടെ ബർത്ത്ഡേ അന്നാണ് നമ്മുടെ ചാനലുകാർ നമ്മുടെ വീട്ടിൽ വന്നു. അവരന്വേഷിച്ച് വന്നതാണ്, വീഡിയോ കണ്ടിട്ട്, വീടല്ലേ എന്നും പറഞ്ഞ് അന്വേഷിച്ച് വന്നപ്പോഴത്തേനും കുറച്ച് വീഡിയോ ഫാമിലി എല്ലാം ഉൾപ്പെടുത്തി അവർ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. Thank you, thank you.
പിൻ ചെയ്തു.
പണ്ട് ഞാൻ ടിവിയിൽ കണ്ടിട്ടുണ്ട് ma'am. So happy to see you. ID show nostalgia not
Not so negative comments mind ചെയ്യണ്ട bro.
not so much negative comments, don't bother.
I don't bother.
Thank you Jio. Jio എന്നല്ലേ പേരത്? Jio. Okay, BTS, thank you BTS, thank you so much, love you, thank you. അപ്പോൾ എന്നെ ടിവിയിൽ കണ്ടവരൊക്കെ വരുന്ന കണ്ടോടെ, നമ്മൾ അത്യാവശ്യം TV പ്രോഗ്രാമൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്ന ഒരാളാണ് കേട്ടല്ലോ. ഇങ്ങനെയുള്ള ഉടുപ്പൊന്നും വേണ്ട, മോഡേൺ ഉടുപ്പ് മാത്രം, അതാണ് രസം കാണാൻ. ശിവാജി. ചേച്ചി ഒന്നും കാര്യമാക്കണ്ട, എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറയട്ട്. ആ ചോദ്യങ്ങൾ ചാനലുകാർ കൊടുത്തപ്പോൾ അവർക്കറിയാൻ പാടില്ല, ഇതുപോലെ ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ പാടില്ല. അപ്പോൾ ആ പെൺകുട്ടി അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. അതെ ചേച്ചി അടിപൊളിയാണ് ആനന്ദ്. അതെ, thank you so much. പാട്ടുകാരൻ വണ്ടച്ച് വന്നല്ലോ. വണ്ടച്ച് എനിക്ക് സാധനം കിട്ടിയടേ, ഇന്ന് കിട്ടി. പിന്നെ അല്ല അല്ല പിന്നെ തമിഴ് സോങ് പാടുവോ? വന്ദനയ്ക്ക് വേണ്ടിയിട്ട് തമിഴ് സോങ് പാടാൻ പറയണു മുത്തേ, എനിക്ക് തൊണ്ട വയ്യാതിരിക്കുകയാണ് ചക്കരെ, അതൊന്ന് കുറഞ്ഞിട്ട് ഞാൻ പാടിത്തരാം. ആ ഇന്റർവ്യൂവിൽ ചോദിച്ചതല്ല, ഇൻസൾട്ട് ചെയ്യുന്നത് പോലെ തോന്നി. അതെ അതെ, തോന്നിയില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റുള്ളത്? എന്നോട് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ, വിളിച്ചപ്പോൾ തന്നെ ഞാൻ അവരോട് ചോദിച്ചു, അത് നിങ്ങളിങ്ങനത്തെ മാന്യമായ ചോദ്യമേ നിങ്ങൾ എന്നോട് ചോദിക്കാവൂ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവർ ഇത് തന്നെയാണ് ചോദിക്കണേ, കല്യാണം കഴിഞ്ഞ സ്ത്രീയാണ്, പെണ്ണല്ലേ, അതല്ലേ, ഇതല്ലേ, എന്തൊക്കെയാണ്. ഒരു കട പറയുമെന്നോ? കഥ എന്റെ അളിയാ, കഥയോ? അമൽ ബ്രോ ഹോസ്പിറ്റലിൽ പോയി എത്തിയേ ഉള്ളൂ. എന്ത് പറ്റി വൺ ടച്ച്? എന്ത് പറ്റി ഹോസ്പിറ്റലിൽ പോകാനായിട്ട്? സത്യം പറഞ്ഞു, എന്ത് പറ്റി? അമ്മ എന്റെ ഫോൺ.